Fish on. Oh, fish on. Fish on. Fish on. Fish on. Yes, fish on. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു ലിപ് ഗ്രിപ്പറാവും യൂസ് ചെയ്യട്ടോ. Yes, fish on. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ഇത് എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കട്ടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ഫ്രോഗ് രണ്ട് ദിവസമായി നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്, അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഫ്രോഗിൻ്റെ ആക്ഷനാണ് കേട്ടോ. അതായത് ഈ ഒരു ഫ്രോഗിന് വന്നിട്ടുള്ള സ്പിന്നർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒരുപാട് ഫ്രോഗ് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിലൊരു സ്പിന്നർ വരുന്ന ഇത്രയും ആക്ഷൻ കിട്ടുന്ന ഒരു ഫ്രോഗ് ഫസ്റ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഫ്രോഗിൻ്റെ പേര് വരുന്നത് നമ്മളെ ബ്രാവോയുടെ ക്രോസ് എന്ന് പറയുന്ന ഒരു ഫ്രോഗ് ലൂറാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ആക്ഷൻ ഉള്ളൊരു ഫ്രോഗാണ് കേട്ടോ. അതായത് നല്ല വെള്ളം ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരും. അതുപോലെ നല്ലൊരു ബോട്ടിൻ്റെ ഒക്കെ ഒരു എട്ടർന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ടോട് കൂടി വരുന്നൊരു നല്ലൊരു ആക്ഷൻ കിട്ടുന്ന ഒരു ഫ്രോഗാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ചേറുമീനെ അതുപോലെ വരാലിനൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയൊരു കിടില ഒരു ഫ്രോഗ് ലൂറാണ് നമ്മളെ ബ്രാവോയുടെ ക്രോസ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അതുപോലെ ഈ ഒരു ഫ്രോഗിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഡിസൈനോട് കൂടി വന്നിട്ടുള്ള ഒരു ഫ്രോഗ് ലൂറാണ് നമ്മളെ ബ്രാവോയുടെ ക്രോസ് എന്ന് പറയുന്ന ഒരു മോഡൽ കേട്ടോ. അതുപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു ആറ് സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. നമ്മളൊരു വിരൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെങ്ത്തോളം എത്ര വരുന്നുള്ളതിൻ്റെ ഒരു ആറ് സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ ഒരു പത്ത് ടു പതിനൊന്ന് ഗ്രാം വെയിറ്റും വരുന്നുണ്ട്. നല്ല ലോങ് കാസ്റ്റിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ഒരു ഹുക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഹൈ ക്വാളിറ്റി ഹുക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല ഹുക്കപ്പ് റേഷ്യോ ആണ്. അതായത് മീൻ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി ഹുക്കപ്പാവും. റബ്ബർ ക്വാളിറ്റി ഒക്കെ ജസ്റ്റ് ഇതാ നല്ല അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മീൻ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി ഹുക്കാവും കേട്ടോ. അത് അതുപോലെ അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സിവിൽ വന്നിട്ടുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ മെയിൻ ഞാൻ പറഞ്ഞ സ്പിന്നറാണ്. നല്ലൊരു സ്പിന്നർ വന്നിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ ഇത് സോഫ്റ്റ് മെറ്റീരിയലാണ് എന്ന് കരുതിയിട്ട് പെട്ടെന്ന് നമ്മൾ ചണ്ടിയിലൊക്കെ കുടുങ്ങുക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമല്ല. ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ കാണാൻ കഴിയും. അതായത് ഇതിൻ്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയും. നല്ലൊരു അതായത് ജസ്റ്റ് ഇതിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഹുക്കിലോട്ട് പെട്ടെന്ന് കയറി ഒന്നും ഉടക്കില്ല. കാരണം അത് നോക്കാൻ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ അറിയാം, ഈ ഒരു ഭാഗം കുറച്ചൊന്ന് പൊന്തിയിട്ടാണ് പിന്നെ താന്നിട്ടാണ്. അത് മാത്രമല്ല ഈ ഹുക്ക് നിൽക്കുന്ന ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് പതിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് പെട്ടെന്ന് ചണ്ടി ഒന്നും ഉടക്കൂല, ഹുക്ക് ഇവിടെ പതിഞ്ഞിട്ടാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് മീൻ അടിച്ചു കഴിഞ്ഞാൽ ഹുക്ക് ഇങ്ങോട്ട് പൊന്തും ചെയ്യും. ആ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഒരു ഫ്രോഗ് ലൂറാണ് കേട്ടോ നമ്മളെ ബ്രാവോയുടെ ഈ ഒരു ക്രോസ് എന്ന് പറയുന്ന ഒരു മോഡൽ. നമുക്കധികം സമയം കളയേണ്ട ഈ ഒരു ഫ്രോഗിന്റെ റിസൾട്ട് അതുപോലെ ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കട്ടോ.
ഗൈസ്, അപ്പോൾ തൊട്ട് നമ്മളെ ക്രോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തൊക്കെ വൈകിട്ട് ഇറങ്ങിയതാണ്, സമയം കുറച്ചേ ഉള്ളൂ.
അപ്പോൾ അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ട്രാക്കേഴ്സ് ഇതേ അബൂക്കാസിയ ബ്ലാക്ക് മാറ്റ്സ് ഫോർ റീല്, അതുപോലെ റോഡ് അബൂക്കാസിയയുടെ തന്നെ സീ കാസ്റ്റർ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൈഡ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ആ ബ്രൈഡൊക്കെ മീനടിച്ച് പൊട്ടുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബ്രൈഡ് നമ്മളെ പൈനിയറിൻ്റെ ഒരു നയൻ എക്സ് ബ്രൈഡാണ് കേട്ടോ. പൈനിയറിൻ്റെ ടിഗർ എന്ന് പറയുന്നൊരു മോഡല്. ഓക്കെ, അപ്പോൾ ഒരു ഇരുപത്തെട്ട് എം എം നാൽപ്പത് എൽ ബി ബ്രൈഡാണ് കേട്ടോ. പി ത്രീ ലൈനാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. Yes, fish on, fish on, fish oh fish on. നമ്മളെ ക്രോസിലത് ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് കിട്ടിയ വരാലൊരു മുന്നൂറ് നാനൂറ് ഗ്രാമൊക്കെ വരും കേട്ടോ ഏകദേശം. അപ്പോൾ നമ്മളെ ക്രോസ് അതെ ഇതിലൊരു ഒക്കെ കയറിയിട്ടുള്ളൂ, കുഴപ്പമില്ല. നമുക്ക് നേരെ അവനെ ചാക്കിലോട്ടാക്കാം. Fish on, oh fish on, fish on, fish on guys. Heavy ആട്ടാ ഫിഷ് ഓൺ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊന്ന് അയ്യോ അടിപൊളി സാധനം ഗൈസ്. അപ്പോൾ കേട്ടോ നമ്മളെ ക്രോസിൽ രണ്ടാമത് കയറിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വൺ കെ ജി പ്ലസ് വരുന്നൊരു സാധനം കേട്ടോ. അടിപൊളി വരാൽ, ഒരു വൺ കെ ജി പ്ലസ് വരും. നമ്മളെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ ക്രോസ് പൊളി, നല്ല ഒക്കപ്പാട്ടാ. അപ്പോൾ ഇവനെ നമുക്ക് ചാക്കിലോട്ടാക്കട്ടാ. ഇത് നമുക്കിതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ അതെ അതിനെ നമ്മൾ ചാക്കിലാക്കിയിട്ടുണ്ട് എന്തായാലും. Yes, fish on, fish on, fish on, fish on. ഓ അടിപൊളി കേട്ടോ. നമ്മളെ ക്രോസിൽ ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കിലോ റേഞ്ച് വരുന്ന ഫ്രോഗ് ഇരിക്കുന്നുണ്ട്, അണ്ണാക്കിലെത്തിക്കണ അടിപൊളി. അപ്പോൾ ഇവനെ നമുക്ക് ചാക്കിലോട്ടാക്കാം. നല്ല അടിപൊളി ഹുക്കപ്പാട്ടാ. കണ്ടാ ഹുക്ക് ഇരിക്കുന്ന കണ്ടാ. ഏ മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേട്ടാ എഴുന്നൂറ് ഗ്രാം ഉണ്ടാവും, എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവൻ്റെ ഹുക്ക് നൈസായിട്ടാണ് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മളെ ക്രോസിൽ മൂന്നാമത്തെ കേട്ടോ വൈകിട്ട്.
ഓക്കെ, സെറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കില്ലേ ഇവനെ ചാക്കിലാക്കാം. ഓക്കെ, അത് കിടക്കാം. അപ്പോൾ മൂന്നാമത്തെ കേട്ടാ. ഗൈസ്, അപ്പോൾ നമ്മളെ അയ്യടാ പോയി. നാലാമത്തെ കയറിയില്ല ക്രോസിൽ, ജസ്റ്റ് മിസ്സായി. Fish on. Oh, shit. Oh my God. Fish on. Heavy. പൊന്തില്ല. Fish on. Fish. Fish on. Oh, fish. Fish on. Heavy. നമ്മളെ ക്രോസിൽ അടിപൊളി ഒരു അടാറ് ഐറ്റം കേട്ടാ. അടിപൊളി സാധനം കേട്ടാ. ഓ, കിടക്കണ കിടത്തം കണ്ടില്ല. എന്തായാലും ഷുവറായിട്ടൊരു ഒന്നര പ്ലസ് ഉണ്ടാവും, രണ്ടിൻ്റെ അടുത്തുണ്ടാവും. ഇനി നമുക്ക് നേരെ അവൻ്റെ ഹുക്ക് റിമൂവ് ചെയ്ത് നേരെ ചാക്കിലാക്കാം. അതിനു മുമ്പ് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ലിപ്പർ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലിപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബ്രാവോയുടെ ഒരു ലിപ്പറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ഇതായിരുന്നു ഞാൻ അത്രയും കാലം ഉപയോഗിച്ചിരുന്നത്. ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ലിപ്പറിന് എനിക്ക് വന്നിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മീൻ ജസ്റ്റ് പെടയുമ്പോൾ ഈ ഒരു ഭാഗം പൊളിയും. നമുക്കിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പൊരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വായിൽ ഇത് ജസ്റ്റ് ഇട്ടതാണ്. മീനായിട്ട് പെടഞ്ഞതിൽ വാ ഭാഗം മൊത്തം പൊളിഞ്ഞ് ഫുൾ ഡാമേജ് ആയിപ്പോയി. അതായത് ആ ഒരു മീൻ പെട്ടെന്ന് തന്നെ ഡെഡാവും ചെയ്ത്. ലിപ്പറിട്ട് മീനിൻ്റെ ആ ഒരു ഈ വാ ഭാഗമൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഡെഡാവാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മീൻ നമുക്ക് ഡെഡാവാൻ പാടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് രണ്ട് ദിവസത്തോളമായി. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതൊന്ന് കാണിച്ച് എടുക്കാം എന്ന് കരുതി. പക്ഷേ ഈ ഒരു മീനിന് ഈ ഒരു ലിപ്പർ ഇടുന്നതാവും നല്ലത്. മറ്റേ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവിടെയൊക്കെ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രാവോയുടെ ലിപ് ഗ്രിപ്പർ ജി ഫിഫ്റ്റി എന്നാണ് ഇതിൻ്റെ പേര്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം ഇവിടെ വെച്ചിട്ട് തന്നെ. ഓക്കെ, ഇതാട്ടാ.
പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ്, ഏകദേശം ഒരു ഫ്രോഗൊക്കെ വാങ്ങുന്ന ഒരു പൈസയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രൈസിന് നമുക്കിത് വാങ്ങാൻ കഴിയും. അതുപോലെ ഇതിൻ്റെ ക്വാളിറ്റി നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിലാണ് ബ്രാവോ ഇത് ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ലിപ് ഗ്രിപ്പർ. അതുപോലെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഇത് ഫ്ലോട്ടിങ് ടൈപ്പാണ്. വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊന്തി കിടക്കും, താവൂല. അതുപോലെ ദേ ഇതിൻ്റെ കൂടെ കയ്യിലൊക്കെ നമുക്ക് ഇടാ ഇട്ട് പിടിക്കാനുള്ളൊരു ഇതുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രാവോയുടെ ലിപ് ഗ്രിപ്പർ കേട്ടോ. അടിപൊളി പ്രീമിയം ക്വാളിറ്റിയാണ്. അതുപോലെ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് ഗ്രാമേ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. അതുപോലെ ബ്രാവോയുടെ ഈ ഒരു ലിപ് ഗ്രിപ്പർ മെയ്ഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ പോളി പ്രൊപ്ലൈൻ എന്ന് പറയുന്നൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ ഇത് കെയർ ചെയ്ത് കൊണ്ടുനടക്കേണ്ട മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് തന്നെ, ഈ ഒരു ബോക്സിൻ്റെ പുറത്ത് തന്നെ യൂസർ മാനുവൽ പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫ്ലോട്ടിങ് ടൈപ്പ്, അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മീൻ ബോക്സൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതട്ടോ ജസ്റ്റ് വെള്ളത്തിലിതാ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലോട്ടിങ് ആയി കിടക്കും. അതായത് നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് വെള്ളത്തിലോട്ടൊക്കെ വീണ് കഴിഞ്ഞാലും ഈ ഒരു സാധനം ഇതുപോലെ താവാതെ ഫ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പാണ്. അതുപോലെ ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗം അത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് എത്ര വലിയ സൈസുള്ള മീനായാലും നമുക്ക് ഹോൾഡ് ചെയ്യട്ടോ. അതുകൊണ്ട് ദേ ഇത്രയും ഗ്യാപ്പുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ മീനെയും നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കിത് ഇതിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ആവില്ല, മീൻ കാര്യമായിട്ട് ഡാമേജ് ആവില്ല. അതുപോലെ നല്ല രീതിയിൽ ഇപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കത് പെടയുന്ന സമയത്ത്, ഈ ഒരു ലിപ്പർ ഇടുന്ന സമയത്ത് പെടയുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോറൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിലൊക്കെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അത് ഒരു ബുദ്ധിമുട്ടാണ്, മീൻ ചിലപ്പോൾ മിസ്സാവാനൊക്കെ സാധ്യത ഉണ്ട്. ഇത് നമ്മളെ കയ്യിലുണ്ട്, നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നതായിരുന്നു. പക്ഷേ അതിലും ബെറ്ററാണ് ഈ ഒരു സാധനം. ഓക്കെ, പിന്നെ അതിൻ്റെ കുറച്ച് പോരായ്മകൾ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഈ ഒരു ലിപ് ഗ്രിപ്പർ അതിനൊക്കെ നമുക്കൊരു സൊല്യൂഷനാട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു ലിപ് ഗ്രിപ്പറാവും യൂസ് ചെയ്യട്ടോ. ബ്രാവോടെ നല്ല രീതിയിൽ ഹുക്കായിട്ടുണ്ട്. ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. നേരെ നമുക്കില്ലവനെ ചാക്കിലോട്ടാക്കാം കേട്ടോ. സെറ്റ് സിമ്പിളാണ്. നമ്മൾ ചാക്കിലാക്കിയിട്ടുണ്ട്. പോയി ഇല്ല, ഫിഷാ ഫിഷാ.
എന്തൊക്കെ പോകാം ഗൈസ്. അപ്പോൾ കേട്ടോ നമ്മുടെ ക്രോസിലെ അഞ്ചാമത്തെ ഒരു വരാൽ അടിപൊളി ഉക്കപ്പാട്ടാ. റബ്ബർ ഇതാ കയറി ഇവിടെ എത്തി, ഹുക്ക് കറക്റ്റായിട്ട് ഇതേണ്ട അടിപൊളി, പ്രതീക്ഷിക്കാത്തൊരു സ്ട്രൈക്കായിരുന്നു. അടിപൊളി വരാലിട്ടാ. ഏകദേശം ഒരു വൺ കെ ജി മുക്കാൽ കിലോ ഒക്കെ റേഞ്ച് വരുന്ന വരാലാട്ടാ. അടിപൊളി, ഇതാ സെറ്റ് സാധനം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് ചാക്കിലാക്കി അതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യുക. കേട്ടോ ഹുക്ക് റിമൂവ് ചെയ്ത് നമുക്കിനി റബ്ബർ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ മീൻ നമ്മൾ നേരെ ചാക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. കയറിയ പോലെ തന്നെ നമ്മളങ്ങോട്ട് ഇറക്കുകയാണ്. കയറ്റുന്ന സമയത്ത് നമ്മളെ സ്നാപ്പ് ഊരി ഒന്നും കൂടി നന്നാവും. അല്ലെങ്കിൽ സ്നാപ്പിൻ്റെ ഇതുപോലെയുള്ള ചെറിയ എഡ്ജുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി നമ്മൾ റബ്ബർ കയറ്റുക. ഫ്രോഗ് ആ ഒരു പഴയ പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റ്. ഫിഷോ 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 ഗൈസ്, നല്ല അടിപൊളി വരാലേട്ടാ. ഓ ഫിഷോ ഗൈസ്, അപ്പോൾ ഇതാ അടിപൊളി വരാല്. എൻ്റെ മോനെ അടിപൊളിയല്ലേ ചേട്ടാ?
നൈസ്.
ഗൈസ്, അപ്പോൾ ഇതാ ഒരെണ്ണം കൂടി ഇതാ ഒരു വൺ കെ ജി പ്ലസ് വരുന്ന നമ്മൾ കയറിയിട്ടുണ്ട്. മീൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാട്ടോ, അയ്യോ സെറ്റ് ഫ്രോഗ് കണ്ടോ. നമ്മളെ ക്രോസ് അടിപൊളി ഹുക്കപ്പാണ്. ഇതാട്ടോ ക്രോസ്. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് നേരെ ചാക്കിലോട്ടാക്കാം. ക്രോസിലെ ആറാമത്തെ വരാലാട്ടാ. ഓക്കെ, സെറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. നേരെ അതിന് ചാക്കി കിടക്കട്ടെ. സെറ്റ്. യെസ്.
ഗൈസ്, അടിച്ച മീനിൻ്റെ സൈസ് കാണിച്ചുതരാം. പോയാ താമരൻ്റെ വള്ളി വെച്ചിട്ട് ചെറിയൊരു വരാലാട്ടാ. എന്താ ഞാൻ കാണിച്ചുതരാം. ആ ഈ ഒരു സൈസ് പോലും നമ്മളെ ക്രോസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മുന്നൂറ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒഴിവാക്കാം. വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. ക്രോസിൽ ഏഴാമത്തെ വരാലാട്ടാ. ഇതേട്ടാ, കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അവനെ റിലീസ് ചെയ്യാണ്. ഒരുപാട് വളരാനുണ്ട്, വളരട്ടെ.